ഗൈസേ ഗൈസുട്ടിയേ, എന്റെ കുട്ടീനോടൊന്ന് ഉറങ്ങാ. എന്റെ കുട്ടി കുട്ടി ഉറങ്ങാ.
അതല്ല അതല്ല, ഇങ്ങനെ പാവക്കുട്ടിയെ വൈറ്റിട്ട് കണ്ടിട്ട്
അജ്ജല്ല, സോറി, ആള് മാറിയതാ. അപ്പൊ ആ കുട്ടികളെ പോലെ തോന്നുന്നുണ്ടോ? ഇഷ്ടപ്പെട്ടോ?
ഇങ്ങനെ വരല്ലേ.
ആ ആ എങ്ങട്ടാ പോണത് നിങ്ങൾ പറയ്.
പോണേ ആന്റിയുടെ കുട്ടിനെ കാണാനേ.
ഏതാണ്ടിന്റെ? ആ അതിൻ്റെ ഇടയിൽ ഗൈസ് ഇവന്റെ ഒരു കോമഡി ഉണ്ട്. ഇത് ഇതാക്കണ തല പൊട്ടി നാല് തുന്നി.
തുമ്മിയതാണ്
അപ്പൊ തുമ്മിയതാണ് പോലെ. എന്നിട്ട് എന്തായത്? എങ്ങനെ തുമ്മിയത്?
ഉമ്മാനി.
ഇങ്ങനെ
ആ മതി ഇങ്ങനെ
ഇപ്പൊ തട്ടിന് അവന്റെ തലമ്മ കേട്ടോ.
ഒന്നും കൂടി തുന്നണ്ടേ.
ആ
ഇവിടെ തുമ്മായ 4 സ്റ്റിച്ചാ മാക്സിമം മിനിമം.
ഒരു തുമ്മലാണ് ഈ നാല് സ്റ്റിച്ച്. ഇങ്ങനത്തെ ഒരു സാധനത്തിന് മുമ്പിൽ നിന്നാണ് തുമ്മിയതാ.
നമ്മളെ കട്ടിലില്ലേ റൂമത്തെ.
ഇങ്ങനത്തെ കട്ടിലിന്റെ അതിലാ സൈഡിലൊരു കുത്തി അവിടെ പൊളിഞ്ഞീന് തല.
അതുകൊണ്ട് ഇപ്പൊ സ്കൂളും മദ്രസൊക്കെ ലീവാടോ സ്കൂള് അല്ലേ?
പിന്നെ ഇന്ന് നമ്മളെ ഉമ്മ കണ്ണൂർ പോയതാ അല്ലേ? ഉമ്മ എന്തോ ക്ഷേമനിധിന്റെ എന്തോ ഒരു ഇതിൽ പോയതാണ്. പിന്നെ നമ്മളെ തെറാപ്പിസ്റ്റ് ഇന്നലെ പോയി.
ഇന്നലെ നമ്മള് എന്താ ബ്യൂട്ടി പാർലറിന്റെ ഉദ്ഘാടനം.
ആ അതെ, നമ്മളെ താടിയാൻ ലേഡി ബ്യൂട്ടി പാർലറിന്റെ ഇനാഗുറേഷൻ ആയിരുന്നു ഇന്നലെ. അപ്പൊ ഇന്നലെ അതും കഴിഞ്ഞ് ഇനിയിപ്പോ ഇതാക്കണേ എന്താ ഇന്നിപ്പോ പോണത് എങ്ങോട്ടാണ്?
ആന്റിയുടെ കുട്ടിനെ
ആന്റിനെ, അതായത് നമ്മളെ കുഞ്ഞോളെ നാത്തൂന് പ്രസവിച്ചു ഗൈസ്. അപ്പൊ കുഞ്ഞോളെ ആങ്ങളൊക്കെ ഒരു ആൺകുട്ടി.
ആൺകുട്ടി.
അപ്പൊ അതിനെ കാണാൻ വേണ്ടിട്ട് പോവാണ് ഇൻഷാ അല്ലാ. എന്താ ആ ഓലിവിടെ വണ്ടൂര് നിംസിലാണ് അല്ലേ?
ഓല് ഇന്നലെ വന്ന് അഡ്മിറ്റ് ആയി. ഇന്ന് രാവിലെ, ഇന്നലെ വൈകുന്നേരം.
വൈകുന്നേരം വന്ന് ഉച്ചക്ക് വൈകുന്നേരം വന്ന് അല്ലേ?
വൈകുന്നേരമാണ്,
രാത്രി ഒരു രാവിലെ ഒരു 3 മണിയോ 4 മണിയോ?
3 മണിയല്ല, ഒരു 8 മണി രാവിലെ.
രാവിലെ 8 മണിക്കാ? ആ 8 മണിയൊക്കെ ആയപ്പോൾ അൽഹംദുലില്ലാ പ്രസവിച്ച് സുഖപ്രസവമായിരുന്നു.
നോർമൽ ഡെലിവറി തന്നെ.
അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ കുഞ്ഞോൾ പ്രസവിച്ചു കൊടുത്ത് നീച്ചാണ് കേട്ടോ പോയത്. ഇന്നലെ തന്നെ ഇന്ന് രാവിലെ തന്നെ പറയണ പോകല്ലേ പോകല്ലേ.
അതല്ലേ
ഞാൻ പറഞ്ഞ പോകാനായിട്ടില്ല.
അങ്ങനെയല്ല, അത് നമുക്കൊരു പൂതിയാണ് കാക്കുവിന്റെ കുട്ടിനെ കാണാനുള്ളൊരു ഇതുണ്ടല്ലോ.
ആഗ്രഹം എൻ്റെ കുട്ടിനെ കാണാൻ എനിക്ക് ഇത്ര ആഗ്രഹമില്ല ഇനിയല്ലോ.
അതൊക്കെ നിങ്ങളെ കുട്ടികളല്ലേ.
പ്രസവിച്ചപ്പോൾ ഒരു ആൺകുട്ടിയാണ് തന്നെ ഒരു പെൺകുട്ടിയാണ് പറഞ്ഞപ്പോ ഒരു ഇതും ഇല്ല ഇനി നോക്ക്, സന്തോഷമൊന്നും ഇല്ല ഇനി.
ആ വേദന കൊണ്ട് ആർക്കാ സന്തോഷം ഉണ്ടാകും?
ആ വേദന കൊണ്ടായിരിക്കൂലേ.
എനിക്കിട്ടോ പൊതുവേ ബലീനൊക്കെ ഇന്നോട് ആൺകുട്ടിയാണ് പറഞ്ഞ നമുക്ക് ഇങ്ങനെ കാണിച്ചു തരുമല്ലോ. അപ്പൊ ആ വേദന പോവുകയാണ്.
സാമാനോ സാമാനം കാണിച്ചു തരുമോ?
അതില് ഈ കുട്ടി ഇത് നമ്മളോട് പറഞ്ഞില്ലേ നിങ്ങളാഗ്രഹം മാതിരി പെൺകുട്ടിയാണ് പറഞ്ഞപ്പോ എന്റെ മനസ്സിൽ എന്തേലൊക്കെ ആയിക്കോട്ടെ എന്നുള്ളത് ഞാൻ ഒറ്റ കടത്താ കിടന്നതാ വീട്ടില്.
അല്ല മുട്ടാണി കാണിച്ചു ആൺകുട്ടിയാണ്. ആ
പിന്നെയാണ് ആലോചിച്ചല്ല പെൺകുട്ടിയാണല്ലേ എന്നുങ്ങാട്.
കുട്ടി കുട്ടി പുറത്തേക്ക് അടിക്കണല്ലോ എന്നുള്ളത് അത്രേ ഉള്ളൂ ഇതിനെ അല്ലേ.
അങ്ങനെയല്ല, ഒന്നാമത് ഓള് വെയിറ്റും ഓലിലാറ് വെയിറ്റൊക്കെ അല്ലേ, ഭയങ്കര വേദനയും.
പിന്നെ പെൺകുട്ടികളെ കുറച്ച് സ്ലോ ആയിരിക്കും. ആൺകുട്ടികളെ മാതിരി ഒന്നായിട്ട് ചാടിപ്പറഞ്ഞു അടാ ആരങ്ങോട്ട് വണ്ടി കയറാൻ പറഞ്ഞു.
പിന്നെ കാക്കു ഒരു കാര്യം പറയാനുണ്ട്.
എന്താണോ?
കുറേ ആൾക്കാർ നമ്മളോട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇങ്ങനെ മെസ്സേജ് അയച്ചിരുന്നു. ഇപ്പൊ ഈ ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ എങ്ങനെയാണ് ഇബ്രുവിന്റെ പഠനവും ഒക്കെപ്പാടെ എങ്ങനെയാണ് കൊണ്ടിറക്കണത്, കുട്ടീനെ നോക്കണം, ചെറുതിനെ നോക്കണം, മറ്റു രണ്ട് കുട്ടികളെ നോക്കണം, അതിന്റെ ഇടയിൽ ഇബ്രുവിന്റെ പഠിപ്പും ഒക്കെപ്പാടെ ഭയങ്കര ഗതികേടല്ലേ ഒക്കെ ചോദിച്ചിരുന്നു. അപ്പൊ അതിന് ഞാൻ നല്ലൊരു വഴി തെരഞ്ഞെടുത്തിരിക്കുന്നു, ഇന്റർവെല്ലിന്റെ ട്യൂഷന്,
എന്താണത്? ആ ഇന്റർവെല്ലിന്റെ ആ ലിറ്റിൽ ജീനി കോഴ്സില്ലേ?
ലിറ്റിൽ ജീനി കോഴ്സിന്റെ ട്യൂഷൻ.
ആ ആ
അതാവുമ്പോ നമുക്ക് ഓല ഭാഗത്തേക്ക് നോക്കേ വേണ്ട.
ഉണ്ടല്ലേ?
അത് ഒരു ഉഷാറാക്കിയാണ്ട് ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ പറഞ്ഞാണ്ടുള്ളതിലാണ്. അപ്പൊ ഓരോ സബ്ജക്റ്റിനും ഓരോ വേണ്ട രീതിയിൽ ക്ലാസ് എടുത്തു കൊടുത്തോളൂ.
മോനെ അവിടെ എന്നിട്ട് മേലുണ്ടോ?
ഓന് മേലുണ്ട്, ക്ലാസ്സിലാണ്, ട്യൂഷനിലാണ്.
ക്ലാസ് ഇതാക്കി ഞാൻ പോയോ കേട്ടോ.
The biggest one.
Pencil.
Pencil is big one. Okay.
അപ്പോൾ ഇതാണ് കുറേ ആളുകൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും വാട്സപ്പിലൊക്കെ ആയിട്ട് കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കുഞ്ഞോളുടെ ഈ ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് ഭയങ്കര ബിസിയാണ് സമയത്ത് ഇബ്രുവിൻ്റെ പഠിപ്പൊക്കെ എന്താ ചെയ്യുക, ഓനൊന്ന് ഇംഗ്ലീഷിൽ സംഭവങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാനും ഓൻ്റെ ക്ലാസ് പരമായിട്ടുള്ള സംശയങ്ങളൊക്കെ തീർക്കാനും എന്താ ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ ഇതാണ് ഇത് ഒരു ടീച്ചർ, അതായത് ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള നിലക്കുള്ള ഒരു സംഭവമാണിത്. അപ്പോൾ ഓനക്ക് നമ്മൾ പാരൻസിൻ്റെ ഒരു സപ്പോർട്ട് എന്താണോ അതിനെക്കാട്ടിലും എത്രയോ ബെറ്റർ ആയിട്ട് നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ ഇൻ്റർവെല്ലിൻ്റെ ലിറ്റിൽ ജീനി കോഴ്സ് കേട്ടോ. ഇതിൽ ജോയിൻ ചെയ്തതിന് ശേഷം ഇബ്രു കറക്റ്റ് ആ സമയമാകുമ്പോൾ വന്നിട്ട് ഇബ്രു ചോദിക്കും, അല്ല ക്ലാസ് തുടങ്ങാനായില്ലേ, ടീച്ചർ ഇപ്പോൾ വരുമല്ലോ, മൊബൈൽ തരുമോ എന്ന് ചോദിക്കും. കാരണം അത്രക്കും ഓൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിൽ എൻഗേജ്ഡ് ആക്കിയിട്ടാണ് ഇവർ ഇതിനെ കൊണ്ടുപോകുന്നത് കേട്ടോ ഓരോ ക്ലാസ്സും. ആദ്യത്തെ 2 ദിവസമൊക്കെ ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു കേട്ടോ. അതായത് ഇത് എഫക്റ്റീവ് ആണോ, ഇത് ഓന് മനസ്സിലാവുമോ എന്നുള്ളതൊക്കെ നമുക്കൊരു കൺഫ്യൂഷനിലുണ്ടായിരുന്നു. പക്ഷേ ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ഏകദേശം ഓൻ എന്ത് ചെയ്ത് ഇതുമായിട്ട് പൂർണ്ണമായിട്ട് പൊരുത്തപ്പെട്ട് ടീച്ചറുമായിട്ടൊക്കെ ഭയങ്കര ഒരു മിങ്കിൾ ചെയ്ത്, കാരണം അത്രക്കും മിങ്കിളായിട്ടാണ് ഇവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, ഇവനെ എൻഗേജ്ഡ് ആക്കുന്നത് കേട്ടോ.
Big, big, big.
This is big, big, big.
This is small, small, small.
This is small, small, small.
അപ്പോൾ നമ്മളിതിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇൻ്റർവെല്ലിൻ്റെ ലിറ്റിൽ ജീനി എന്ന് പറഞ്ഞിട്ടുള്ള കോഴ്സാണ് കേട്ടോ. അതായത് KG മുതൽ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് വരെയുള്ള കുട്ടികൾക്ക് പ്രൊനൗൺസിയേഷൻ, റീഡിങ്, റൈറ്റിംഗ് എന്ന് വേണ്ട അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും പേഴ്സണൽ ഒരു ടീച്ചറുടെ കൂടെ നിന്ന് ചെയ്തു കൊടുക്കുന്ന ഒരു അറ്റൻഷൻ, അതായത് പാരൻസിന് അറ്റൻഷൻ കൊടുക്കാൻ പറ്റാത്ത അവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ഈ ലിറ്റിൽ ജീനി കോഴ്സ് കേട്ടോ. ഇതുകൊണ്ടുള്ള ഒരു മെയിൻ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ ബിസി ആയിരിക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ വൈഫുകാർക്കൊക്കെ ചിലപ്പോൾ നമ്മുടെ കുട്ടികളെ നോക്കാനൊക്കെ ബുദ്ധിമുട്ടാവും, പാരൻസിനൊക്കെ ഭയങ്കര ബിസി ആയിട്ടുള്ള ലൈഫുള്ളവർക്കൊക്കെ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഉള്ള ഒരു സംഭവമാണ് ഈ ലിറ്റിൽ ജീനി കോഴ്സ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ UAE അതേപോലെ പുറത്ത് ഇതിലൊക്കെ വർക്ക് ചെയ്യുന്ന പ്രവാസികളായിട്ടുള്ള ആളുകൾക്കൊക്കെ അവരുടെ കുട്ടികളെ പഠിപ്പിക്കാൻ ചിലപ്പോൾ സ്കൂൾ ഫീ കാരണമോ അല്ലെങ്കിൽ അഡ്മിഷൻ്റെ ഇഷ്യൂ കാരണമൊക്കെ കുട്ടികളെ ചേർക്കാനൊന്നും പറ്റാത്ത ബുദ്ധിമുട്ടുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഏറ്റവും ഒരു ബെറ്റർ ആയിട്ടുള്ള ചോയ്സാണ് ഈ KG മുതൽ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് വരെയുള്ള ഈ ഒരു ലിറ്റിൽ ജീനി കോഴ്സിൽ കുട്ടികളെ ചേർക്കുക എന്നുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഇന്റർവെല്ലിന് ഒരു ലിറ്റിൽ ജീനി മാത്രമല്ല കേട്ടോ, നമ്മുടെ വലിയ കുട്ടികൾക്കൊക്കെയുള്ള സിലബസ് ഓറിയന്റഡ് കോഴ്സുകളൊക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികളുടെ ഏജിനനുസരിച്ചുള്ള ക്ലാസ് ഇവർക്ക് നമുക്ക് പേഴ്സണൽ ഒരു ട്യൂട്ടർ വെച്ചിട്ട് നമുക്ക് ഇതിൽ പങ്കെടുപ്പിക്കാവുന്നതാണ്. ഇതിനൊരു മെയിൻ ബെനിഫിറ്റ് എന്താ വെച്ചാൽ കുട്ടികൾക്ക് എന്താണോ കുറവ്, അതായത് നമ്മുടെ കുട്ടികൾക്ക് ചിലപ്പോൾ ചില കുട്ടികൾക്ക് വായിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും, ചിലപ്പോൾ അതേപോലെ റൈറ്റിങ്ങിൽ ചില പ്രശ്നങ്ങളുള്ളവരുണ്ടാവും, അതേപോലെ പ്രൊനൗൺസിയേഷനിൽ പ്രശ്നങ്ങളുള്ള കുട്ടികളുണ്ടാവും. അപ്പോൾ ഇവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് കണ്ടെത്തി, അതായത് നമ്മളൊരു സ്കൂളിൽ പോകുമ്പോൾ ചിലപ്പോൾ ടീച്ചേഴ്സിന് പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം 10-40 കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് ഒരു ടീച്ചർ ഉണ്ടാവുക. അപ്പോൾ ഇത് ഓരോരുത്തരുടെ പ്രശ്നങ്ങളെ എങ്ങനെ എന്താ ഇവർക്ക് ചിലപ്പോൾ പഠിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ ഈ ഒരു പേഴ്സണൽ ട്യൂട്ടർ വെച്ചിട്ട് ഇത് ചെയ്യുമ്പോൾ ഇവർക്ക് കറക്റ്റ് ക്യാച്ച് ചെയ്യാൻ പറ്റും എന്താണ് ഈ കുട്ടിയുടെ കുറവ് എന്താണെന്നുള്ളത്. ആ കുറവ് മനസ്സിലാക്കിയിട്ട് അവരെ എങ്ങനെ അതിൽ നിന്ന് ഓവർകം ചെയ്യാം എന്നുള്ള ആ ഒരു അവർക്ക് വേണ്ടിയിട്ട് മാത്രം ഒരു കസ്റ്റമൈസ് ക്ലാസ് വരെ സെറ്റ് ചെയ്തിട്ടാണ് ഇവർ ഈ ട്യൂഷൻ കൊടുക്കുന്നത് കേട്ടോ.
ഫിംഗർ യൂസ് ചെയ്ത് ടച്ച് ചെയ്ത് ഡീൽ ചെയ്യണം കേട്ടോ.
C cat.
പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ നമ്മൾ എക്സാമിൻ്റെ ടൈമിൽ വയ്ക്കാറും കുട്ടികളെ നല്ലോണം പുഷ് ചെയ്യുക, പഠിക്കുക പഠിക്കുക പഠിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ പറയാതെ നമ്മൾ മുൻകൂട്ടി തന്നെ എന്ത് ചെയ്യുക, ഇങ്ങനത്തെ ഒരു ട്യൂഷനിലൊക്കെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് നമ്മൾ പെട്ടെന്ന് ഒരു ദിവസം, ഒരു വർഷം പഠിപ്പിച്ചത് ഒരു ദിവസം കൊണ്ട് നമ്മൾ പുഷ് ചെയ്തിട്ട് പഠിപ്പിക്കേണ്ട ഒരു അവസ്ഥ വരില്ല. കാരണം ഇത് ബ്രെയിനിൽ പതുക്കെ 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 ഇവരെന്ത് ചെയ്യും, കുട്ടികൾക്ക് പഠിപ്പിച്ച് പഠിപ്പിച്ച് ഇതൊരു സ്ഥിരമായിട്ടുള്ള ആ ഒരു അറിവ് ആക്കിയാണ്ട് ഇവർ മാറ്റി കൊടുക്കുന്നുള്ളതാണ് ഈ ഇൻ്റർവെൽ ലിറ്റിൽ ജീനിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
L O.
അതേപോലെ അടുത്ത വർഷത്തേക്കുള്ള അഡ്മിഷൻ ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അഡ്മിഷൻ ഇപ്പോഴേ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫീസിലൊക്കെ ഒരു 20% ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഇന്റർവെല്ലിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്റർവെല്ലിനെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ ആയിട്ട് കൊടുക്കട്ടോ. അതേപോലെ ഈ പാരൻസിന് പറ്റിയ കുറേ കോഴ്സുകളൊക്കെ ഇന്റർവെല്ലിന്റെ ഭാഗത്ത് നിന്നുണ്ട്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ലഭിക്കുന്നതാണ്. Okay guys.
Can you name a vegetable that is green color?
Green color vegetable.
Yeah.
പോരെ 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 പോലെ എന്നാല് ഓക്കല്ലേ ഗൈസ്, ജാതക്കില്ല ആളുണ്ട് കേട്ടോ ഗൈസ്. ഇതാക്കണേ കുഞ്ഞോളെ ഒരു കുട്ടീനെ കൊണ്ടാ അവിടെ ലിഫ്റ്റിൽ കയറാൻ വരിക്കണേ അല്ലേ?
ഇനി ടിഷക്കുട്ടി ആദ്യത്തെ കുട്ടി കല്യാണം കഴിച്ചപ്പോ
ഓലെ ഏട്ടനനിയനല്ലേ, ഏട്ടനനിയന്മാരല്ലേ ഓല്?
ഉള്ളപ്പച്ചിന്റെ മാതിരി ചിന്ത
ഏട്ടനും അനിയത്തി.
താത്തനോളെ താത്തനല്ലേ. എന്താ ബ്രൈറ്റ് എന്താ അതിൻ്റെ ഇടയിൽ ഞാൻ ശ്രദ്ധിച്ചില്ലേ?
അത് മാത്രമേ ഉള്ളൂ. നിങ്ങളെ പോലത്തെ ചിന്തേനെ അറിയാം. അത് മാത്രമേ ഉള്ളൂ. ഇവർക്ക് മൂന്നാക്കും കല്യാണം കഴിച്ചാ.
ഏത് പെണ്ണിട്ടല്ലോ.
ഇപ്പൊ വേട്ടുമ്മിട്ട് പോയാലല്ലേ
ഈ ലിഫ്റ്റിൽ ആകെ ആറാളാണ് കൊള്ളുക, മനസ്സിലായോ? 6 പേഴ്സൺസ് ആണ്. അതിൽ അഞ്ചാൾ നിങ്ങൾ തന്നെ ഉണ്ട്, തള്ളിയും മക്കളും.
കുട്ടീനൊക്കെ ചൂടാറ്റുമ്പോഴല്ലേ വേദിക്ക. 5, 6.
അങ്ങനെ ഗൈസ്, കുഞ്ഞോൾ എങ്ങോട്ടാണ് നട്ടപ്പാരൊക്കെ മാറ്റി ഒരുങ്ങിയാണ്ട്?
നമ്മള് പ്രസവരക്ഷ ചികിത്സ എടുക്കാൻ വേണ്ടി പോയി രാത്രി.
നട്ടപ്പാരക്കില്ലേ? അപ്പൊ ഗൈസ്, അങ്ങനെ കുഞ്ഞോളുടെ വീട്ടിലുള്ള തെറാപ്പികൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞില്ലേ? ജിബ്രുവോ ഇബ്രുവോ അല്ലേ? അപ്പൊ നിങ്ങൾ ഉമ്മമാരടുത്ത് അടങ്ങി നിൽക്കണം. ഓക്കെ, സെറ്റല്ലേ?
വരുമ്പോ എന്താ കൊണ്ടണ്ടേ ചോദിച്ചോക്കാം.
നെറ്റിന് പൊട്ടണ നോക്കണം. വരുമ്പോ എന്തെങ്കിലും കൊണ്ടുവരണ്ടേ?
Cake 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 dream cake.
കേക്കോ?
Dream cake
ഇൻഷാ അല്ലാ കൊണ്ടുവരണ്ടേ. പിന്നെ ജിബ്രു നമ്മളെ കൂടെ
കൊണ്ടുവരൂലേ?
വായി നിർത്താ ജിബ്രാനെ.
പോരുകയാണ് അല്ലേ? വായി
ഓൻ പോരണ്ടോ?
ജിബ്രു നമ്മളെ കൂടെ പോരുകയാണ് ഇന്ന് രാത്രി. അപ്പൊ നമ്മൾ അഞ്ചും ടീമാണ് പോയിട്ടുണ്ട്. അപ്പൊ ഇനിയുള്ളത് എന്താ വെച്ചാല് എന്താ ഈ steam bath,
Full body steam ഉണ്ടല്ലോ,
ആ ഫുൾ ബോഡി സ്റ്റീം. അപ്പൊ അവിടെ അതിനുള്ള ഫെസിലിറ്റി നമുക്ക് വീട്ടിൽ അവൈലബിൾ അല്ല. അപ്പൊ നമ്മൾ അവിടെ പോയിട്ട് ആ ഒരു ട്രീറ്റ്മെന്റ് കൂടി, ആ ഊരവേദന അങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ നീരൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനൊക്കെ സെറ്റ് സംഭവമാണ് അല്ലേ?
കൊണ്ടുവരാൻ പോവാൻ വേണ്ടിങ്ങാണ്ട്
അപ്പൊ അതൊക്കെ അവിടെ പോയിട്ട് നമ്മളിഞ്ഞ പോലെ ഏരിയയിൽ പോയിട്ടുള്ള കളിയാണ് അല്ലേ?
ഓലെ ഹോസ്പിറ്റലിൽ പോവാണ്.
ഹോസ്പിറ്റലിൽ പോയി ക്ലിനിക്ക്, ഹോസ്പിറ്റലല്ലേ?
സഹ്യ ക്ലിനിക്ക്. സോറി.
ആ
കേക്ക്.
കേക്ക് വണ്ടിയിലോ?
ആ.
എനക്കൊന്നുമില്ല.
പിന്നെ അതേപോലെ ഉമ്മ ഇവിടെ നിസ്കരിക്കുന്നുണ്ട്. ഉമ്മാനെ നിസ്കാരം കഴിഞ്ഞു, നിസ്കാരം കഴിഞ്ഞില്ല ഉമ്മ? അപ്പൊ അതേപോലെ ഇവിടെ ഐഷുമ്മ ഉണ്ട്. നിസ്കാരവും നോമ്പൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണല്ലേ. നോമ്പല്ല, ദുആ ഒക്കെ ആയിട്ട് എനിക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാണ് ഉമ്മ നന്നാകാൻ വേണ്ടിയിട്ട് അല്ലേ. പിന്നെ ഉമ്മാന്റെ ഗെറ്റ് ടുഗദർ ഉണ്ട് ഇന്ന്.
മകനല്ലേ അത് വരുന്നുണ്ട്.
ആലപ്പുഴ പോയി, ഫുള്ള് ആണുങ്ങളപ്പം. ഇനി ആണുങ്ങളും പെണ്ണുങ്ങളാരും ഇവര് ഇപ്പൊ ഫുള്ള് ചങ്ങായിമാരും ചങ്ങാഴ്ചകളാണേ. ഡാൻസും പാട്ടും ബസ്സിലൊക്കെ ഉമ്മാന്റെ കുടുംബശ്രീ ഡാൻസ് ഇല്ല ഇനിയോ?
എവിടക്കാ
ഫാത്തിമ, സുലൈഖ, നിങ്ങളിങ്ങനെ നടന്നോളിട്ടോ പറഞ്ഞമ്മ.
എവിടക്കാ ടൂർ കഴിഞ്ഞ അറിയുന്നുണ്ടോ?
ഉമ്മ പോണു.
ആലപ്പുഴ പോയില്ല നിങ്ങള്?
ആലപ്പുഴ എവിടക്ക്?
പിന്നെ നിങ്ങള് കണ്ട ഗെറ്റ് ടുഗദർ പോയിനെ.
നോക്കാം.
ഇന്നോ?
ഓനെവിടെ?
ഇന്ന് ഉച്ചക്ക് ആലപ്പുഴ പോയി വരാനുള്ള സമയമുണ്ടോ?
ഗെറ്റ് ടുഗദർ എവിടെയായിരുന്നു ചോദിച്ചു.
വണ്ടൂര്.
വണ്ടൂരോ ടൗൺ സ്ക്വയറിൽ.
വണ്ടൂര് 3 മണിക്ക് ചായ പരിപാടി.
3 മണിക്ക് പോയി ഉമ്മ.
ഇന്നലെ കണ്ണൂരൊന്ന് പോയി.
ഇപ്പള 5:30.
ഉമ്മ ഫുള്ള് കറങ്ങാനാ ഗൈസ്.
ഇന്നലെ കണ്ണൂർക്ക് പോയി പാനപ്പം.
ഇപ്പൊ അനപ്പം ട്രിപ്പ് പോയേക്ക. എന്നാലേ നീച്ചോളി, ഞങ്ങൾ പോകുകയാണ്. ഇനി ഇവിടെ വന്നാലോ വെച്ചാൽ ഇവിടെ കുത്തിർക്കേണ്ടി വരും, കൊണ്ടുപോകില്ല.
എന്തിനെന്ന് പറഞ്ഞു കൊടുക്ക്. എന്തിന്?
എന്തിനാണ് വായിൽ കൈയിട്ടിട്ടാ?
ഇങ്ങനെ ഇങ്ങനെ രണ്ട് കയ്യും വായിലില്ലേ?
ആ, അതിനെ വെറുതെ തല്ലാൻ നിൽക്കരുത്. ചാർജറിന്റെ വയറെടുത്താണ്ടേ വരക്കണം കാലുമേ കേട്ടോ, മൂന്നാല് വര.
അങ്ങനെ തല്ലരുത്.
ഇജ്ജ് നോലോചിച്ചാനെ കൊണ്ടുപോയില്ല പറഞ്ഞപ്പോ തന്നെ. പിന്നെ അതേപോലെ ടിഷമോള് ഇവിടെ ഉറങ്ങുന്നുണ്ട്. ഉറങ്ങാനാണോ നോക്കട്ടെ. അത് എന്തോ സ്വപ്നം കണ്ട് നല്ല ഉറക്കില്ല ഇല്ല ടിഷ, ഉറങ്ങിക്കോ. അപ്പം ഞങ്ങൾ അങ്ങനെ കൊയിലാണ്ടി പോവാണ് അല്ലേ. ഏകദേശം 1.5-2 മണിക്കൂർ യാത്ര ഉണ്ട് അല്ലേ.
യാത്ര ആയതുകൊണ്ട് പിന്നെ വണ്ടിയാളും വല്ലാതെ ഉണ്ടാവില്ല.
അങ്ങനെ ഡ്രൈവ് ചെയ്താലും വർത്താനം പറഞ്ഞ അങ്ങനെ പോകല്ലേ.
പോകല്ലേ. എന്നാ സാധനങ്ങളൊക്കെ എടുത്തോ.
അപ്പം ഇനി 2-3 ദിവസം അവിടെയാണ് അല്ലേ. സ്റ്റീം ബാത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റപ്പ്. ഇനി എനിക്ക് മസാജ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഞങ്ങൾ ഭാവിയിൽ കാണിച്ച് തരാം.
കാര്യമായിട്ട് അതിനല്ലേ നിങ്ങൾ പോണത്, നിങ്ങളെ മസാജിന്?
ആ, ഞാൻ അവിടുന്ന് ലേഡി ക്രോസ് മസാജ് ചെയ്യാൻ ലേഡീസ് കാര്യം ചെയ്യാ, കുയിന്താട്ടാൻ നിൽക്കരുതേ.
ആ ധൈര്യച്ചുണ്ട് ഓലെ അവിടെ അത് ചെയ്യൂല.
എന്ത് ചെയ്താൽ അവൈലബിൾ ആണെങ്കിൽ
സഹിയല അങ്ങനെ ഒരു ഇതില്ല. അങ്ങോട്ടല്ലേ ഞങ്ങളെയും കൊണ്ട് പോണേ. അല്ലെങ്കിൽ ഞാൻ ഇവിടെ ഉമ്മാരാരേലും കൊണ്ടുപോയില്ലേ.
എന്നാ പോയിരുന്ന കുട്ടീനെ എടുത്തോ.
എന്നാ ആദ്യം ഡിക്കിക്ക് സാധനം വെക്ക.
ആകെ ഞാൻ വെച്ചോ. അബ്രുവിന് എന്താ, അബ്രുവിന്റെ പ്രശ്നം എന്താ?
കുട്ടിക്കൊരു ഉമ്മ കൊടുക്ക. ആ ഇതിലവാ.
ഡോർ തുറന്നു കൊടുക്കുന്നു. അബ്രുവിന് കുട്ടിക്കൊരു ഉമ്മ കൊടുക്കണം പോലെ. അപ്പൊ ഞങ്ങൾ തറവാട്ടിൽ എത്തിട്ട ഗൈസ്. അപ്പൊ അബ്രും ഇബ്രൊക്കെ തറവാട്ടിക്ക് പോരാൻ പറയാണ്ടേ ഓല് അവിടുന്ന് ഇങ്ങോട്ട് പോവാന്നിപ്പോ ഇവിടെ നിക്കേന്ന്.
ഇച്ചില്ല, അടങ്ങിക്കണം കേട്ടോ.
ഉപ്പച്ചിക്കുണ്ടമ്മ അപ്പുറത്ത് കൂടെ വാ. നിനക്ക് ആ വണ്ടി പോയിക്കോട്ടെ, വണ്ടി പോയിക്കോട്ടെ,
നിക്ക് നിക്ക് അബ്രു ഇബ്രു ഇബ്രു വണ്ടി വരുന്നുണ്ട് കേട്ടോ.
വണ്ടികൾ പോയിട്ടാ അവിടുന്ന് വിടല്യാനെ.
അസ്സലാമലൈക്കും.
അലൈക്കും അസ്സലാം.
വലൈക്കും അസ്സലാം.
ആ കൊടുത്തേക്കണം.
Bye bye.
അസ്സലാമലൈക്കും.
അലൈക്കും അസ്സലാം. ഓൻ പൊന്തിച്ചേക്കാണ് ഇബ്രു.
ഇബ്രു
ഓനെ അവിടെ വെച്ചളി ബുക്കുള്ളൂ.
ഞങ്ങൾ പോയേട്ടെന്നാ.
അടങ്ങിക്കണട്ടാ, കച്ചറ കൂടരുതിട്ടാ, റോട്ടിക്കൊന്നും ഇറങ്ങരുതിട്ടാ.
അസ്സലാമു അലൈക്കും.
ആ ഓക്കെ, പോവല്ലേ പോവല്ലേ ജിബ, ടിഷ പോവല്ലേ? ആ വെച്ചിട്ടില്ലല്ലേ, അന്തം വെച്ചിട്ടില്ലല്ലേ.
യെസ്.